ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. ഇന്നൊരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ വരുന്നത്. കാരണം നല്ലൊരു വീഡിയോ ആണ് കൊണ്ടുവരുന്നത്, ഓഫർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു സാരിയുടെ മാത്രം തന്നെ ഓഫർ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഗീവ് അവേ നമ്മൾ വെച്ചിട്ടില്ല, ശരിയാണ്, അങ്ങനെയും കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗീവ് അവേ വെച്ച് കഴിയുമ്പോൾ ഒരാൾക്കോ രണ്ടുപേർക്കല്ലേ അതിന്റെ പ്രയോജനം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം ഒരു ഇതായിക്കോട്ടെ, ഓണത്തിന്റെ ഒരു കളക്ഷൻ്റെ ഒരു സമ്മാനം പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ 50 രൂപ തൊട്ട് 350 400 രൂപ വരെ എങ്ങാണ്ടാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഓഫർ സാരിയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലിരിക്കുന്നത് കളറുകൾ ചിലതെല്ലാം നമുക്ക് നാലോ ആറോ കളർ വന്നിട്ട് അതിൽ മൂന്നും നാലും കളറൊക്കെ പോയിട്ട് ഇരിക്കുന്ന കളറുകൾ. അപ്പൊ അതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കസ്റ്റമർ കാണിക്കാൻ പറയുമ്പം അതില്ലാത്ത ഐറ്റം നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടിന്ന് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഐറ്റമാണ് ഈ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അതിലൊരു കോപ്പർ കളറിൽ വരുന്നൊരു നല്ല ഡാർക്കായിട്ട് വരുന്നൊരു കസവ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 ആണ് കേട്ടോ. അത് നമ്മൾ 100 രൂപയാണ് ഇന്ന് ഓഫർ ഇട്ടിരിക്കുന്നത്. 599 രൂപയ്ക്കായിരിക്കും ഞാൻ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. ഇത് പല്ലു ഇത് വരും, ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത്. നല്ലൊരു പട്ടുസാരിയുടെ മോഡലിൽ വരുന്ന പല്ലുവാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അത്യാവശ്യം നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ ബ്ലൗസ് പീസ് പല്ലൂന്ന് താഴോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസിലും എന്താ ഈ ഒരു ബുട്ടാസ് വരുന്നുണ്ട്. നല്ലൊരു ഗോൾഡന്റെ ഇത്രയും ഡാർക്കായിട്ട് വരുന്നൊരു കസവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഇഷ്ടം പോലെ ഇതാണ്, ഫ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ വരുന്നുണ്ട്. 699 റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു പോവുകയാണ്. മെറൂൺ ആണ് വരുന്നത്. പല്ലു എല്ലാം സെയിം ആണ്, ബ്ലൗസ് പീസും സെയിം ആണ് കേട്ടോ. എല്ലാം ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് വരും 599 ആണ്, 699 ആയിരുന്നു. ഇതാണ് കേട്ടോ പ്രൈസ് ടാഗ് വരുന്നത്. 699 ആയിരുന്നു. നമ്മുടെ റേറ്റ് 599 ആണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഈ ഒരു ചിക്കു കളറും ഗോൾഡൻ്റെ അത് വരും. നെക്സ്റ്റ് വരുന്നൊരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. ഇതെല്ലാം നമ്മൾ നൂർത്തി കാണിക്കുമ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആവും. ഇതാണ് കേട്ടോ ചെറുപയർ പച്ച കളർ വരും. നെക്സ്റ്റ് വരുന്നത് 745 രൂപ റേറ്റ് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. അതും സെയിം തന്നെ ആ ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ ആ കളറിൽ വരുന്ന ഒരു ഗോൾഡൻ്റെ ഇച്ചിരിയുടെ കളർ കൂടിയിട്ട് വരുന്ന ഒരു ഡിസൈൻസിലാണ് വരുന്നത്. പിന്നെ ഇതിനും പല്ല് വരുന്നത് ഒരു ബ്ലാക്കോട് കൂടി കസവും കൂടെ കൂടിയിട്ട് വരുന്നൊരു പല്ലുവാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതിന് വരുന്നത് സെയിം ആണ്. ഇത് നല്ല ഇത്തിരി കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 745 ആയിരുന്നു. നമ്മൾ 100 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 645 ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് ഇതാ നല്ല രസമുള്ളൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് വരുന്നത്. റേറ്റ് വരുന്നത് 745 ആയിരുന്നു, 645 ആണ് റേറ്റ്. ഇതിൻ്റെ മൂന്ന് കളറുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂവും ഇതും വരും, പല്ലു ഇത് വരും. നെക്സ്റ്റ് വരുന്നത് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, വാഷ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാ സിൽവറിൻ്റെ ആണ് ബോർഡറും ബുട്ടാസും എല്ലാം വരുന്നത് സിൽവറാണ് കേട്ടോ.
ഇതിന്റെ റേറ്റ് വരുന്നത് 695 ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്. 645 ആയിരിക്കും റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ സെയിം ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഡിസൈന് ശകലം വ്യത്യാസമുള്ള ഒരു മെറൂൺ ഷെയ്ഡും കൂടിയുണ്ട്. അത് ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. 645 ആണ് അതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ്, നല്ല രസമുള്ളൊരു വയലറ്റ് ഷെയ്ഡ്. ഈ സാരിയൊക്കെ നിങ്ങൾ ഓർക്കണ്ടാവും. കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടേ ഉള്ളൂ ഞാനിതൊക്കെ വീഡിയോ ചെയ്തിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. ഇതൊക്കെ മേടിച്ചിട്ടുള്ളവർക്കും അറിയാം. ഇങ്ങനെ വരും കേട്ടോ. പല്ലുതാ അത് വരും. ഒരു സെമി സിൽക്കാണ്. ഫുൾ എംബ്രോയിഡറി വർക്ക് പോലത്തെ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്ന, എംബ്രോയിഡറി അല്ല കേട്ടോ, പ്രിന്റ് ആണ്. ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്. 550 ആയിരുന്നു റേറ്റ് കേട്ടോ. 50 രൂപയാണ് ഓഫർ ഇട്ടേക്കുന്നത്. 500 രൂപയാണ് കേട്ടോ ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നതും 550-ന്റെ ആണ്. 499 ആണ് നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അതിന്റെ തന്നെ വരുന്ന ഒരു എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതാ ഇങ്ങനെ വരും. ഇത് എംബ്രോയിഡറി ആണ് വരുന്നത്. അതുപോലെ തന്നെ പല്ലു എല്ലാം ഇങ്ങനെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഈ സാരിയൊക്കെ നിങ്ങൾ വാങ്ങിച്ചതായിട്ട് ഓർക്കണില്ലേ? ഇതൊന്നും ഒത്തിരി ആയ സാരിയല്ല കേട്ടോ. അടുത്ത നാളിൽ നമ്മൾ വീഡിയോ ചെയ്ത സാരിയാണ്. ഫുൾ ഇങ്ങനെ ഗോൾഡന്റെ ലൈൻസ് വരുന്ന ഒരു സാരിയാണ്. സെമി സിൽക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ വരും പല്ലു. 699 ആയിരുന്നു ഇതിന്റെ റേറ്റ്. ഇപ്പം 100 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. 599. നെക്സ്റ്റ് ഇതായത് വരും. ഒരു ടിഷ്യൂവിൽ വന്നിരുന്ന ഒരു സാരിയാണ്. ഇതും ഈ ഒരു പീസേ ഉള്ളൂ. ഒരു പീസല്ലേ ഉള്ളൂ. ഈ ഒരു പീസ് പീസ് വേറെ ഉണ്ട് കേട്ടോ. ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ടിഷ്യൂവിൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. 650, 550 ആയിരുന്നു റേറ്റ്. നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 500 ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്. അതിനിതാ നിറയെ കളർഫുൾ ആയിട്ട് വരുന്നൊരു മൾട്ടി കളറിൽ വരുന്ന ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോർഡർ ആണേലും മൾട്ടി കളറിൽ തന്നെ വരുന്ന ഒരു ഡിസൈൻസ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഇച്ചിരി ഒരു റേറ്റ് ഉള്ള ഒരു പാർട്ടി വെയർ സാരിയാണ്. നമുക്ക് ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് പല്ലു കഴിഞ്ഞിട്ട് ബ്ലൗസ് പീസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പല്ലുവിലൊക്കെ ഇത്രയും ഡിസൈൻ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1080 ആയിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് 850 രൂപയാണ്. 230 രൂപയാണ് നമ്മൾ ഈ ഒരു സാരിയിൽ ഓഫർ ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇതായത് വരും. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. ഇത് ഇച്ചിരി കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. ഉടുത്താലൊക്കെ നല്ല അതുപോലെ തന്നെ പിൻ ചെയ്തൊക്കെ വെച്ചായിരിക്കുന്ന ഒരു സാരിയാണ്. 745 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 745 ആണ്. 200 രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 545 ആയിരിക്കും കേട്ടോ. ഇത് നമുക്ക് ഓണമൊക്കെയാണ് വരുന്നത്. ബ്ലൗസ് പീസാണ് ഇത് വരുന്നത്. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി പേർക്ക് സ്വന്തക്കാർക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതിനൊക്കെ എടുത്ത് ഗിഫ്റ്റായിട്ട് കൊടുക്കാനും ഒക്കെ പറ്റുന്ന സാരികളാണ് കേട്ടോ. നല്ലൊരു ഗിഫ്റ്റ് സാരിയാണ് ഇത്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആണ്. 745 ആയിരുന്നു. 545 ആണ് റേറ്റ് വരുന്നത്. ഇതിലൂടെ ഫുള്ള് ഇങ്ങനെ ഒരു ഗോൾഡന്റെ ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
545 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പ്ലെയിൻ സാരിയാണ് കേട്ടോ. ചെറിയൊരു ബോർഡർ മാത്രമേ ഉള്ളൂ. നല്ലൊരു ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു പ്ലെയിൻ സാരി. ബ്ലൗസ് വരുന്നത് നല്ല ഡിസൈനറായിട്ട് വരുന്നൊരു ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്, ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. റെഡ് കളറൊക്കെ ഇതിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ സാരി കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. 495 ആണ് ഇതിന്റെ റേറ്റ് വന്നിരുന്നത്. അപ്പോൾ നമ്മളിപ്പം കൊടുക്കുന്നത് 350 രൂപയ്ക്കാണ്. ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഖാദി കോട്ടണിൽ വരുന്ന പൊന്മാനീല ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെയും ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബോർഡർ ഇതാ നല്ല രസമുള്ളൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ഇച്ചിരി റേറ്റ് ഉള്ള സാരിയാണ്. പ്യുവർ കോട്ടൺ ആണ്, ഖാദിയാണ്. അപ്പം നമുക്കറിയാം ഹാൻഡ്ലൂം കോട്ടൺ ആകുമ്പം നമുക്കറിയാം റേറ്റ് ഉണ്ട്. 1100, ഇപ്പം പറയാട്ടോ, പിടിച്ചിരിക്കുവാണ്. 1175 ആയിരുന്നു കേട്ടോ സാരിയുടെ റേറ്റ്. ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് 750 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. 375 ആണ് നമ്മൾ ഈ സാരിയിൽ, ഒരു സാരിയിൽ തന്നെ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനൊരു സിൽവർ കളറിലുള്ള ഒരു ലൈൻസും ഗോൾഡൻ്റെ ലൈൻസും എല്ലാം ഇതിൽ പോകുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു തത്തപ്പച്ച കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. അതിൽ ഗോൾഡൻ്റെ ഒരു കസവും കളറിൻ്റെ ബോർഡറും അതുപോലെ തന്നെ നല്ലൊരു ടെമ്പിൾ ഡിസൈനും എല്ലാം വന്നിരിക്കുന്ന ഒരു cotton, pure cotton handloom cotton ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ രണ്ട് സൈഡും ഈ ഒരു ബോർഡറും കസവിൻ്റെ ബോർഡറും ഒക്കെ പോകുന്നുണ്ട്. ഇത് ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓഫർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ സാരിക്ക് ഡാമേജോ കാര്യങ്ങളോ കളറിന് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടല്ല നമ്മളിത് ഓഫർ ഇടുന്നത്. ഇങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഓഫർ ഇടുന്നത്. 1005 ആയിരുന്നു റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 800 രൂപയാണ്. 205 രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് വരുന്നില്ല, സാരി മാത്രമാണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്, സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബോർഡർ. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് പോലെ വരുന്നൊരു ബോർഡറാണ് വരുന്നത് കേട്ടോ. 625 ആയിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. 525 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഫുള്ള് കാന്താ വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫുള്ള് കാന്താ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് വീഡിയോയിൽ കാണാമെന്ന് വിചാരിക്കുന്നു. കാന്താ സ്റ്റിച്ചാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പേപ്പർ പോലെ എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് കനം കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരിയാണ് ഇത് കണ്ടോ. ഇത്രയ്ക്കും കനം കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. 910 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 750-ഓ 860 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. എനിക്കെല്ലാം കൂടി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും മാറിപ്പോകും, അതുകൊണ്ടാണ് ഇടയ്ക്ക് ചോദിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു നെറ്റ് കോട്ടായിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ്, ചെറിയ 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 എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല രസമില്ലേ കളറ് കാണാനായിട്ട്. നല്ലൊരു ഐസ് ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്കും താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും താഴെയായിട്ട് ലോവർ പോർഷനിലായ എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. പല്ലു കഴിഞ്ഞിട്ട് നമ്മുടെ ചെസ്റ്റ് ഭാഗം വരെയാണ് ഫുൾ വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ ഇതിന്. പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1050 ആയിരുന്നു. നമ്മുടെ റേറ്റ് വരുന്നത് ഇപ്പം 900-ആണ്. അപ്പോൾ 150 രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു പഴുക്കാമഞ്ഞ കളറിൽ ചെറിയൊരു ചെക്കോട് കൂടിയിട്ട് വരുന്ന ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു അജ്രക്കിന്റെ ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ആ ബ്ലൗസ് പീസ് തന്നെയാണ് ഇങ്ങനെ ബോർഡർ ആയിട്ടും സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ പല്ലൂല്. ഇതിനൊരു മിറർ വർക്ക് പോലത്തെ, ഒറിജിനൽ മിറർ അല്ല, ഒരു മിറർ വർക്ക് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. 935 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 700. നെക്സ്റ്റ് വരുന്നത് കണ്ടോ, നല്ല രസമുള്ളൊരു ബ്ലൂവും നീലയും ഗ്രീനും കൂടെ ചേർന്ന് വരുന്ന ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല രസമാണ്. ഇതും പ്യുവർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. കോട്ടൺ സാരിയാണ്. നമ്മൾ എങ്ങനെ ഞൊറിഞ്ഞിട്ടിട്ട് പിൻ ചെയ്ത് വെച്ചാലും ഒക്കെ അങ്ങനെ തന്നെ ഉടുക്കാനൊക്കെ നല്ല സുഖമുള്ളൊരു സാരിയാണ് കോട്ടൺ എന്ന് പറയുന്നത്. അതായത് ഇതിന് ഡിസൈൻ വരുന്ന ഇങ്ങനെ ഒരു മാങ്കോ പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. അതിങ്ങനെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എംബ്രോയിഡറി ചെയ്ത് പീസ് വെച്ചിട്ട് ചുറ്റിനും എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പീസ് ഏതാണോ അതാണ് കട്ട് വർക്കായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും. 860 ആയിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 660ആണ്. നെക്സ്റ്റ് ഇതായി ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡ് ഇങ്ങനെ വരും. ഫുൾ എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് സാരിയിൽ വരുന്നത് കേട്ടോ. പിന്നെ അതാ നല്ലൊരു ബോർഡർ, രണ്ട് സൈസ് കളറിൽ വരുന്ന ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ പല്ലൂല് ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതിന് ഏതാണോ ബോർഡർ കൊടുത്തിരിക്കുന്നത് അതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇനി നിങ്ങൾക്ക് മെറൂണൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിട്ടിട്ട് ഇട്ടാലും സൂപ്പറാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ക്രീമിനേക്കാളും ഇച്ചിരി ചേരുന്നത് മെറൂൺ ആണെന്ന് തോന്നുന്നു. 935 ആയിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 735 ആണ്. 200 രൂപയാണ് ഓഫർ. നെക്സ്റ്റ് ഇതാ അതിന്റെ കളർ ചേഞ്ച്. നല്ല രസമുള്ളൊരു മെറൂണും റെഡും കൂടെ കൂടി വരുന്നൊരു റെഡിഷ് മെറൂൺ ഇല്ല, ആ ഒരു കളറിൽ വരും കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. 935 ആയിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് 735. നെക്സ്റ്റ് ഇതാ നല്ലൊരു പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു സാരിയാണ്. ബോഡി പോർഷൻ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. എന്നിട്ട് നല്ലൊരു ജെറി ബോർഡർ ആണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ബോർഡർ വരുമ്പോഴത്തേക്കും നല്ലൊരു ജെറി ബോർഡർ വരുന്നുണ്ട്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 800 ആണ് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 600 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. 200 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് സെയിം തന്നെ വന്നിട്ട് ബോർഡർ പല്ലു ഏതാണ് വരുന്നത് അത് തന്നെയായിരിക്കും സ്ലീവിന്റെ എൻഡിലായിട്ട് വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 600.
നെക്സ്റ്റ് വരുന്നത് നല്ല പ്യുവർ കോട്ടനയിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിനും ഒരു ജെറി ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. ജെറി ബോർഡർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ശരിക്കും എംബ്രോയിഡറി വർക്ക് തന്നെ വന്നിട്ട് കസവും പിന്നെ നമ്മുടെ ത്രെഡും എല്ലാം കൂടെ കൂടി വരുന്നതാണ് ജെറി ബോർഡർ വരുന്നത് കേട്ടോ. ഇതാ താഴ്ഭാഗത്തോട്ട് താഴത്തെ ബോർഡർ എന്ന് പറയുമ്പോൾ ഇത്തിരി കൂടി വീതി കൂടിയിട്ട് വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പല്ലു ഇതാ ഇങ്ങനെ നല്ല രസമുള്ളൊരു പല്ലുവിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടനയിൽ വരുന്ന സാരിയാണ്. റേറ്റ് വരുന്നത് 745 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 645 ആണ്. 100 ആണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കലങ്കാരിയാണ്. കലങ്കാരിയാണ് കേട്ടോ. കലങ്കാരി അല്ല, സോറി, അജ്രക്കിന്റെ സാരിയാണ് വരുന്നത് കേട്ടോ. കലങ്കാരി സാരി എന്നായിരുന്നു അന്ന് ഇതിന് പറയുന്നത്. ഇപ്പൊ അജ്രക്കിന്റെ ഒരു ഡിസൈനും കൂടെ കൂടി എനിക്ക് തോന്നുന്നുണ്ട്. എന്താണേലും നല്ല രസമുള്ളൊരു സാരിയാണ്. ഇതും പ്യുവർ കോട്ടനയിൽ തന്നെ വരുന്നതാണ് കേട്ടോ. പല്ലു ദാ ഇങ്ങനെ വരും. ഇത് നമുക്ക് വാഷ് ചെയ്ത് നമ്മുടെ കയ്യിലെത്തുന്ന ഒരു സാരിയാണ്. സാരിക്ക് കളറിന് പോലും യാതൊരു കംപ്ലൈന്റും ഇല്ലാത്തൊരു സാരിയാണ് കേട്ടോ. നല്ല രസമില്ലേ അജ്രക്കിന്റെ പ്രിന്റ് കാണാനായിട്ട്? 860 ആയിരുന്നു കേട്ടോ റേറ്റ് വന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 660 ആണ്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. നമുക്ക് 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന കുറഞ്ഞ റേറ്റിൽ വരുന്ന ഒരു സാരിയാണ്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ചെങ്കല്ലിന്റെ കളറ്, അതിന് ആപ്ലിക് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്ലിക് വർക്കാണ്. പിന്നെ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത് പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ. പല്ലുവിൽ ഫുള്ള് ആപ്ലിക് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 579 ആയിരുന്നു. 50 രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 529 ആണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് കളറ്. ഇത് നമ്മളെ അമ്മച്ചിമാരൊക്കെ നേറ്റ് കൊടുക്കുന്ന ഒരു സാരി ഇല്ലേ, അതായത് വീട്ടിൽ കൂടെ കൊടുക്കുന്ന ഒരു സാരി ഇല്ലേ, അതാണ് കേട്ടോ. 250 ആയിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് 190-നാണ് കേട്ടോ. 60 രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതാണ് പല്ല് വരുന്നത്. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഡിസൈൻസ് വരും. നല്ലൊരു കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. അതിന്റെ ഒരു കളറും കൂടിയുണ്ട്. 190 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. 250 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 190 ആണ്. നെക്സ്റ്റ് അതായത് വരും കേട്ടോ. നല്ലൊരു ചിക്കു കളറിൽ ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു സാരിയാണ്. എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സിസാഗ് ഡിസൈനിൽ വരുന്ന ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. 1050-ന്റെ സാരി ആയിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു മെറ്റീരിയലുമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങിയൊക്കെ കിട്ടാൻ പരുവത്തിനുള്ളൊരു മെറ്റീരിയലാണ്. 1050 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 850 ആണ്. 250 രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കളറും ഉള്ളൂ. നെക്സ്റ്റ് അതായത് ഒരു കേട്ടോ, നല്ല രസമുള്ളൊരു ഡിസൈനാണ് വരുന്നത്. നല്ലൊരു സിസാഗ് ഡിസൈനിൽ പ്യുവർ കോട്ടണിൽ നൈസായിട്ട് വരുന്ന ഒരു കോട്ടൺ ആണ് കേട്ടോ. ഇത് കണ്ടോ, വളരെ നൈസായിട്ട് വരുന്ന ഒരു പ്യുവർ കോട്ടനയിൽ വരുന്നതാണ്. 1100 ആയിരുന്നു കേട്ടോ ഈ സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ റേറ്റ് 890ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 210 രൂപയാണ് നമ്മൾ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും പരമാവധി ഇത് പ്രയോജനപ്പെടുത്തണം കേട്ടോ. കാരണം നമ്മൾ ഷോപ്പിലിരിക്കുന്ന സാരികൾ തൊട്ടടുത്ത വീഡിയോ പിടിച്ചിട്ട് കളറുകൾ മിച്ചം വന്നതുമായ സാരികളാണ് നമ്മൾ ഓഫറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് പല്ലു വരുന്നത്. സോറി കേട്ടോ, ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ ഇതൊരു നല്ല ലൈൻസോട് കൂടി വരുന്നൊരു പല്ലുവാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്, അതും കൂടി കാണാം. നെക്സ്റ്റ് ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. നല്ല രസമില്ലേ? നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡ്. അതിൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു കസവ്, ഒറിജിനൽ കസവാണ് കേട്ടോ ഇത് വരുന്നത്. അല്ലാതെ ഇത്ര നല്ല കട്ടിയുള്ളൊരു കസവാണ് വരുന്നത്. 1100 തന്നെയായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് 890. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ല രസമുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്. അതിൽ നല്ല രസമുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ, അതായത് ക്രേപ്പ് ജോർജറ്റ് ഇല്ലേ, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു കളറുമാണ്. അതുപോലെ തന്നെ നല്ല രസമുള്ളൊരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ്റെ ഒക്കെ വരുന്ന ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 495 ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും കേട്ടോ. ഇതിന്റെ ഒരു നല്ലൊരു മജന്ത ഷെയ്ഡും കൂടിയുണ്ട്. രണ്ട് ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇത് വരും. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ. ഇതാ ഇത് വരും. നല്ല രസമുള്ളൊരു പ്രിന്റാണ്. നല്ലപോലെ ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. 350 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചതെല്ലാം നമ്മുടെ ഷോപ്പിലിരിക്കുന്നതായ കളറുകളിൽ പോയി കഴിഞ്ഞിട്ട് ഒന്നും രണ്ടും കളറൊക്കെ മിച്ചമിരിക്കുന്നതായ കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.